അമ്മയും ഭാര്യയും കുഞ്ഞു മകളുമടങ്ങുന്ന കുടുംബത്തിന്റെ നെടുന്തൂണായിരുന്നു രഞ്ജിത്ത്. 3 വർഷങ്ങൾക്ക് മുമ്പ് ശാരീരിക അസ്വസ്ഥതയുണ്ടായി. പരിശോധനയിൽ 2 വൃക്കകളും തകരാറിലായി എന്ന് കണ്ടെത്തി. പിന്നീട് അങ്ങോട്ട് ആശുപത്രിവാസം.
ഇപ്പം ലാസ്റ്റ് ഫൈനൽ സ്റ്റേജ് വരെയുള്ള ടെസ്റ്റെല്ലാം ആയിക്കഴിഞ്ഞു. ഇനിയിപ്പം ഡേറ്റ് വന്ന ഉടനെ സർജറി വേണമെന്നാണ് പറയുന്നത്. അപ്പം സർജറിക്കായിട്ടുള്ളൊരു ഫണ്ടും കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിലിപ്പം ഇല്ല.
ഫോട്ടോസ്റ്റാറ്റ് കട നടത്തിയായിരുന്നു രഞ്ജിത്ത് കുടുംബം പുലർത്തിയിരുന്നത്. രോഗം ബാധിച്ചതോടെ കടയിൽ പോകാനാകുന്നില്ല. കുടുംബത്തിന്റെ നിത്യച്ചെലവിന് പോലും പണമില്ല. രഞ്ജിത്തിന് വൃക്ക നൽകാൻ അമ്മ തയ്യാറാണ്. അതിനുവേണ്ടിയുള്ള പരിശോധനകളെല്ലാം പൂർത്തിയായി. പക്ഷേ ശസ്ത്രക്രിയയ്ക്ക് മാത്രം ലക്ഷങ്ങൾ ചിലവ് വരും.
മോൻ്റെ കൂട്ടുകാരന്മാരെ ഇത്രയും നാൾ ഞങ്ങളെ സഹായിച്ചത്. ഇനിയിപ്പോൾ കഴിഞ്ഞ തവണ ടെസ്റ്റിന് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടിയായിരുന്നു. പിന്നെ എങ്ങനെയെങ്കിലുമാണ് ഞങ്ങൾ പോയി ടെസ്റ്റ് നടത്തിയത്. സർജറി പറഞ്ഞ് ചെയ്യണമെന്ന് പറയുന്നു. പക്ഷേ ഞങ്ങളെ കൊണ്ടൊരു പരിവവും ഇല്ല.
വാടക വീട്ടിലാണ് ഇന്ന് കുടുംബം താമസിക്കുന്നത്. ആഴ്ചയിൽ 3 തവണ ഡയാലിസിസ് നടത്തണം. അതിനുപോലുമുള്ള പണം കണ്ടെത്താനാകുന്നില്ല ഈ കുടുംബത്തിന്. സുമനസ്സുകളുടെ സഹായമുണ്ടെങ്കിൽ ഈ ചെറുപ്പക്കാരന്റെ ജീവിതത്തിന് അത് കരുത്താകും. ക്യാമറമാൻ ഷാനവാസ് പരീതിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, കൊല്ലം.